അപ്പോൾ ഇന്ന് ചൊവ്വാഴ്ച ആയിട്ട് നമ്മൾ വീണ്ടും അഞ്ചങ്ങാടി കടപ്പുറത്തേക്ക് വന്നാട്ട് നമ്മളെ പോത്തും കടവിക്ക് വന്നപ്പോൾ കണ്ട അവസ്ഥയാണ്. ഇന്നലെ വളരെ ശാന്തമായി കിടന്നിരുന്ന കടലായിരുന്നു. ഇന്നലെ വരെ ഇവിടെ മണ്ണ് കയറ്റിട്ടിരുന്നാണ്. ഇപ്പം ഇന്ന് നോക്കുമ്പോൾ ഇത് കണ്ട കംപ്ലീറ്റ് കല്ല് പൊന്തിക്കണ്. തുരപ്പൻ തിരമാലകൾ വന്നിട്ട് കല്ലിന്റെ ഉള്ളിലെ മണ്ണൊക്കെ തുരന്ന് കൊണ്ടുപോയിക്കണേ കാണും കേട്ടോ. ഇവിടൊക്കെ ഇന്നലെ എന്താ പറയുക, നമ്മൾ ഇറങ്ങി നടന്നീനാണ്. പക്ഷെ ഒരു ദിവസം മാറി മറിയുമ്പോഴുള്ള അവസ്ഥയാണ് കാണുന്നത്. ഇത്രയും ഏരിയ. അത് മാത്രമല്ല കടലിൽ കുറേ അകലേരുന്നുണ്ടായിരുന്നു, ഇപ്പം തൊട്ടടുത്താണ്. ഇവിടുത്തെ ഈ മണ്ണ് കൊണ്ടുപോകണേ കാണും. ഈ മണ്ണ് കൊണ്ടുപോകുമ്പോൾ സ്വാഭാവികമായിട്ടും കല്ലുകൾ പൊന്തും. ഇതുണ്ടോ ആളുകൾ വന്നിരുന്ന നമ്മളെ മനോഹരമായ പോത്തുങ്കട ബീച്ചാണ് ഈ കാണുന്നത്. ഇവിടെ ഫുള്ള് ഇപ്പോൾ എന്താ പറയുക താഴ്ച വരുന്ന വെള്ളം മൊത്തം. ഇവിടെ മാത്രമല്ല, അതെ വടക്കേ ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാലും ഇതന്നെ അവസ്ഥ, മൊത്തം മണ്ണ്. അതുപോലെ തന്നെ കടലും വളരെ കൂടുതലാണ്. ഇവിടെ ഈ മണ്ണൊക്കെ കൊണ്ടിട്ടത് ഇതൊക്കെ ഇത് വീണ്ടും മണ്ണ് തിരിച്ചെടുത്തുകൊണ്ട് പോണി കാണുന്നത്. ഈ കല്ലുകളൊന്നും കണ്ടിരുന്നില്ല എന്നല്ലേ, ഇവിടൊക്കെ മൊത്തം മണലേ. ഇവിടെ നല്ല താഴ്ചയിലാണ്. അതായത് ഇപ്പോൾ എന്താ പറയുക, കുത്തനായിക്കാണ് മണ്ണ് കിടക്കണത്. മണ്ണ് കൊണ്ടുപോയിട്ട് തിരമാലകൾ ആ ഇളകി വരുന്ന ആ ഭാഗത്തുള്ള കംപ്ലീറ്റ് മണ്ണ് കൊണ്ടുപോയിട്ട് കണ്ടോ, ഇതൊക്കെ കംപ്ലീറ്റ് കല്ല് പൊന്തി. അപ്പം മണ്ണ് തുരന്ന് കൊണ്ടുപോകണേ കാണുന്നത് ഓരോ അതുപോലെ തന്നെ കടൽ ഓരോ തിരമാല അടിക്കും തോറും ഉടനെ അടുത്ത തിരമാലയിലങ്ങ് വന്നോണ്ടിരിക്കണം. കണ്ടില്ലേ, നല്ല പെടപെടക്കണം. പിന്നെ അതുപോലെ തന്നെ വെള്ളക്കാരും ഇറങ്ങിയിട്ടൊന്നുമില്ല. നമ്മളെ സാധാ ഇവിടുത്തെ ചെറുവഞ്ചിക്കാരുണ്ട്, തുറമക്കോളം പോണവരൊക്കെ ഉണ്ട്, അല്ലാണ്ട് ആരും ഇല്ല കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിശേഷങ്ങൾ. Okay, bye bye.